പറഞ്ഞോ.
നല്ലൊരു മെസ്സേജ് നമ്മുടെ ലൈഫിൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ പെരേര പറയും കറുത്ത പെൺകുട്ടിയെ കളിക്കാൻ പറ്റില്ല, കറുത്ത നിറം
അല്ല, സന്തോഷ് വർക്കി അതുപോലെ ഒരു ബോഡി ഷേമിങ് നേരിട്ടോ അനുഭവമുണ്ട്.
പറഞ്ഞ എനിക്കങ്ങനത്തെ അനുഭവമുണ്ട്. എന്റെ പ്രണയം റിജക്ട് ചെയ്യാനുള്ള കാരണം എനിക്ക് ഗ്ലാമറില്ലാത്തതുകൊണ്ടാണ്. ഗ്ലാമറിലും കളറിലും എന്നുള്ള കാര്യം നല്ല മനസ്സിലും ബുദ്ധിയിലും ഹൃദയത്തിലാണ് കാര്യം. അത് പെരേര പോലെ ആൾക്കാർ മനസ്സിലാക്കുന്ന നല്ലതായിരിക്കും. അങ്ങനെ ടോപ്പിക് ഡിസ്കസ് ചെയ്ത ഫിലിമാണ്. കൊല്ലം സുധി ഉൾപ്പെടെ വലിയ സ്റ്റാർ കാസ്റ്റ് ഉണ്ട്. എല്ലാം കൊണ്ടും നല്ല മൂവിയാണ്. എനിക്കിത് ഇഷ്ടപ്പെട്ട മെസ്സേജാണ്, നല്ല ഉഗ്ര മെസ്സേജാണ്. ഇങ്ങനത്തെ മെസ്സേജ് മലയാളത്തിൽ ഡിസ്കസ് ചെയ്തിട്ടില്ല. അത് പെരേര പോലെ ആൾക്കാർക്കൊന്നും നമ്മുടെ ആണുങ്ങൾ അങ്ങനെയാണ്.
പെരേര പോലെ.
ആണുങ്ങൾ നോക്കും ഗ്ലാമറും കൊഴുവെളുപ്പും അതിലേക്കാണ്. അതല്ല കാര്യം. നല്ല മനസ്സിലും ബുദ്ധിയിലും കഴിവിലേക്കാണ് കാര്യം. മെസ്സേജ് കൊടുക്കുന്ന ഫിലിമാണ്. അത് ആളുകൾക്ക് മാറ്റം ഉണ്ടാവട്ടെ. ഞാനും ഒരു അനുഭവിച്ചാണ് എന്റെ പ്രണയികളെ പോകാനുള്ള കാരണം അതാണ്.
അല്ല, കഴിഞ്ഞ ദിവസമേ നമ്മുടെ പെരേരയുടെ ബർത്ത്ഡേ ആയിരുന്നു.
ആ
അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നു ബർത്ത്ഡേക്ക്?
അല്ല, എനിക്ക് മറ്റേ ഈ പടം ഇഷ്ടപ്പെട്ടില്ല. നെഗറ്റീവ് കൊടുക്കണ്ടല്ലോ പറഞ്ഞ് ഇറങ്ങിപ്പോയതാണ്.
ഏത് പടോ?
അതിന്റെ പേര് തങ്കമണി.
തങ്കമണി. ആ,
അങ്ങനെ നെഗറ്റീവ് കൊടുക്കണ്ടല്ലോ പറഞ്ഞ് ഇറങ്ങിപ്പോയതാണ്.
അതുകൊണ്ട് അലന്റെ ബർത്ത്ഡേക്ക് കൂടാൻ പറ്റിയില്ല അല്ലെ?
കൂടാൻ പറ്റില്ല. അതാണ് ഇപ്പോൾ ടോപ്പിക്. നമ്മൾ ഈ സിനിമയെ കുറിച്ച് സംസാരിക്കുന്നത്. ഉഗ്രൻ സിനിമയാണ്, നല്ല നല്ല സബ്ജക്റ്റാണ്. ഇങ്ങനെ സബ്ജക്റ്റ് ഡിസ്കസ് ചെയ്തിട്ടില്ല.
കുറെ നാൾക്ക് ശേഷം ഒരു നല്ലൊരു സിനിമ കണ്ടു. കൈയടിച്ചാണ് സിനിമ കണ്ടിറങ്ങിയത്. കണ്ണീരോടെയാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്ന ഒരു മുക്തയുടെയും വിനീതേട്ടൻ്റെയൊക്കെ പെർഫോമൻസ് മികച്ചാണ്. കുരുവിയായിട്ട് അഭിനയിച്ച പുതുമയായിട്ടുള്ള പെർഫോമൻസ് മികച്ചാണ്. ഇതൊരു കഥ പറഞ്ഞു പോകുന്നത് കറുപ്പിനെ വെളുപ്പിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു സിനിമയാണ്. കറുത്തവരുണ്ടാവും വെളുത്തവരുണ്ടാവും, പക്ഷേ കൈവണ്ടിയിൽ എവിടെയും എത്താവുന്ന ഒരു പറ്റുന്ന സിനിമയാണ്. ഡാൻസർ ആകാൻ ശ്രമിക്കുന്ന പെൺകുട്ടി അവസാനം ഡാൻസർ ആകുന്നതാണ് സിനിമ സൂചിപ്പിക്കുന്നത്. ഒരു മുസ്ലിം ടച്ചുള്ള സിനിമയാണ്. അപ്പോൾ ഇതിൽ മണിക്കൂട്ടിനൊക്കെ ആറാടി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊല്ലം സുധിച്ചേട്ടനൊക്കെ ഒരു പ്രണാമം അർപ്പിക്കുന്നു. അപ്പോൾ അദ്ദേഹമൊക്കെ നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മുടെ ലാൽ ജോസ് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫാമിലി ഡ്രാമയാണ്.
മൂവി അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. ഇപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരൻ ഖാദറായിട്ട് ഇതിൻ്റെ അകത്ത് അഭിനയിച്ചുകൊണ്ട് ഞാൻ വന്നതാ. പിന്നെ ആ കുട്ടിയുടെ ഇതൊക്കെ കേട്ടപ്പോ കാണണമെന്ന് തോന്നിയായിരുന്നു. എന്തായാലും അടിപൊളിയാ. ഇപ്പോഴും ആ എന്താ പറയാ, കണ്ടതിന്റെ ആ ഒരു വിങ്ങല് മനസ്സിൽ നിന്ന് ഇപ്പോഴും മാറിയിട്ടില്ല. സൂപ്പർ ആയിരുന്നു. എല്ലാരും പോയി കാണണം, തിയേറ്ററിൽ തന്നെ വന്ന് കാണണം.
കൂട്ടുകാരനാണോ അദ്ദേഹം?
ഹലോ, എൻ്റെ പേര് ശിവപ്രസാദ്.
സാറിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് ആദ്യം ദേഷ്യമൊക്കെ തോന്നി ഇവനോട്, എന്താണോ നീ ഇങ്ങനെ കാണിക്കുന്ന കൊച്ചിനോടെന്നൊക്കെ. പിന്നെ ക്യാരക്ടർ വൈസ് ആയതുകൊണ്ടെല്ലാം അടിപൊളിയായിരുന്നു.
എന്തായാലും Kuruvi Paapa എന്തായാലും ഇപ്പോഴത്തെ ജനറേഷനിലെ എല്ലാ ആൾക്കാരും കാണണം. കാരണം ഇപ്പോഴത്തെ പിള്ളേർ അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട് ബോഡി ഷേമിങ്ങിനുള്ള. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാണെങ്കിൽ മസ്റ്റായിട്ട് ഈ പടം കാണണം. ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. മസ്റ്റായിട്ട് Kuruvi Paapa നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്, ഫാമിലിയാണ്, ഫീൽ ഗുഡ് ആണ്, അടിപൊളി സെന്റിമെന്റൽ മൂവിയാണ്. മസ്റ്റാണ് എന്തായാലും വാച്ച് ചെയ്യണം എല്ലാവരും.
അല്ല, നമ്മുടെ സമൂഹത്തില് ഇപ്പൊ ഒരുപാട് പേര് ഇതേപോലെ ബോഡി ഷേമിങ് നേരിടുന്നുണ്ട്, ഈ കറുപ്പും വെളുപ്പും.
അതെ അതെ അതെ
അപ്പോ അങ്ങനെയുള്ള അത് ഏറ്റൊരു കുട്ടി അതിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് അവരുടെ പ്രയത്നമാണല്ലോ ഈ സിനിമ.
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെ ഒരു സന്ദേശം ഈ സിനിമ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്.
100%. അതാണ് കാരണം ബോഡി ഷേമിങ് അനുഭവിക്കുന്ന കുട്ടിയുടെ സ്റ്റോറിയാണ് ആക്ച്വലി ഇത്. അപ്പൊ അവർ ഈ സമൂഹത്തിൽ എന്താണ് അനുഭവിക്കുന്നത്, ഓരോ വാക്കിൽ നിന്നെല്ലാം കുത്തുവാക്കുകൾ കേൾക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് അവൾ കരകയറി അവൾക്ക് will power കൊണ്ട് വിജയിക്കുന്ന ഒരു പടമാണ്. അപ്പൊ അത് സമൂഹത്തിൽ കാണുന്ന എല്ലാ ആൾക്കാരും ഓരോ കുട്ടികളും ഈ പടം കാണുമ്പോൾ അവർക്കൊരു എൻകറേജ് ഉണ്ടാവും, അവർക്ക് മോട്ടിവേറ്റ് ആക്കി ആക്ച്വലി ലൈഫിൽ.
അതെ, ഈ ബോഡി ഷേമിങ് നേരിടുന്ന
ഒരു മോട്ടിവേഷൻ ആയിരിക്കും ഈ സിനിമ, തീർച്ചയായും 100% ഷുവർ ആണ്. അപ്പോൾ എന്തായാലും ഫാമിലിയോടെ വന്ന് ഈ പടം മസ്റ്റായിട്ട് കാണണം.
എല്ലാരും ഫാമിലി ആയിട്ട് തിയേറ്ററിൽ തന്നെ വന്ന് കാണണം, കുട്ടികളുടെ കാര്യം.
പ്രത്യേകിച്ച് കുട്ടികൾക്കുണ്ടാകുന്ന ഭയങ്കര മോട്ടിവേഷൻ ആയിരിക്കും ഈ പടം. Thank you so much.
വളരെ ഭയങ്കര രസമുള്ളൊരു സിനിമയാണ്. അവരുടെ ജീവിതാനുഭവം സിനിമയിലൂടെ ഒരു കലാസൃഷ്ടിയായിട്ട് വരുമ്പോൾ അതോട് നമ്മൾ കണക്ട് ചെയ്യും. ഡയറക്ടർ ജോഷി വളരെ മനോഹരമായിട്ട് ക്രാഫ്റ്റ്. പിന്നെ എടുത്തു പറയുന്നത് വിപിൻ ചേട്ടൻ, വിപിൻ മോഹൻ ക്യാമറാമാൻ. അദ്ദേഹം is a veteran legendary cameraman. അദ്ദേഹത്തിന്റെ ഒരു ഗൈഡൻസ് ഈ പടത്തിൽ വളരെയധികം ഭംഗിയായിട്ടുണ്ട്. എല്ലാ ആർട്ടിസ്റ്റും, മുക്ത, കിച്ചു, കൈലാഷ്, സന്തോഷ് കീഴാറ്റൂർ, രാജേഷ് ശർമ്മ, എല്ലാവരും അസലായിട്ട് അഭിനയിച്ചു. ഹൈലൈറ്റ് തന്നെ കുരുവി തന്നെ. അവളുടെ പടമാണ് ഇത്. വളരെ ഹൃദയസ്പർശമായിട്ടുള്ള ഒരു പെർഫോമൻസ്. God bless. പ്രേക്ഷകർ ഞങ്ങൾ ഇങ്ങനത്തെ പടങ്ങൾ കണ്ട് പ്രോത്സാഹിപ്പിക്കണം, അനുഗ്രഹിക്കണം. അവരൊക്കെ അഭ്യർത്ഥനയുള്ളൂ.
മലയാളത്തിൽ ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളൊക്കെ ഹിറ്റാണ്. അപ്പൊ ആ കൂടുതൽ ഹിറ്റാണ്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല സിനിമയാണ്. ഫാമിലിയായിട്ട് വന്ന് കണ്ട് ആസ്വദിച്ച് അതിൽ നിന്ന് കുറച്ച് ഒരു പോസിറ്റീവ് മെസ്സേജസ് ഓൾസോ നമ്മുടെ മനസ്സിലേക്ക് നമ്മളൊന്ന് ചിന്തിപ്പിക്കുന്ന ഒരു സിനിമ.